Hello dear friends, welcome to our channel kiginirecipes. ഇന്ന് നമ്മളിവിടെ തയ്യാറാക്കാൻ പോകുന്നത് റവയും തേങ്ങയും വെച്ചിട്ടുള്ള ഒരു അടിപൊളി ലഡുവാണ് കേട്ടോ. വളരെ പെട്ടെന്ന് തയ്യാറാക്കാൻ പറ്റുന്ന ഒരു റെസിപ്പിയാണ്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. അതെങ്ങനെ ചെയ്യണേ നമുക്കൊന്ന് നോക്കാം. അതിനായിട്ട് ആദ്യം തന്നെ ഒരു കപ്പ് റവ ഇവിടെ എടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്കിതൊരു ബൗളിലോട്ട് ഇട്ട് കൊടുക്കാം. ഇനി നമുക്കിതിനകത്തേക്ക് ഒരു അര കപ്പിൻ്റെ അടുത്ത് തേങ്ങയും കൂടി ഇട്ട് കൊടുക്കാം കേട്ടോ. അതിനുശേഷം ഞാനിവിടെ ഒരു കപ്പ് റവയ്ക്ക് 1.5 കപ്പിൻ്റെ അടുത്താണ് പാലെടുത്തേക്കണേ. ആ പാലും കൂടി നമുക്ക് ഇതിനകത്തേക്ക് ഒഴിച്ചു കൊടുക്കാം. എന്നിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കണം കേട്ടോ. നമ്മുടെ റവ ഈ പാലിൽ കിടന്നിട്ട് നന്നായിട്ടൊന്ന് കുതിർന്ന് കിട്ടണം നമുക്കിത് കുതിരാനായിട്ട് ഒരു 20 മിനിറ്റിൻ്റെ അടുത്തൊന്ന് മാറ്റി വയ്ക്കാം. നമ്മളിത് കുതിർത്തിയിട്ട് ചെയ്യണ കാരണം നല്ല സോഫ്റ്റ് ആയിരിക്കും നമ്മുടെ ലഡു. ആ സമയത്ത് നമുക്ക് ഒരു മിക്സിയുടെ ജാറിലോട്ട് ഒരു 3/4 കപ്പിൻ്റെ അടുത്ത് പഞ്ചസാര എടുക്കാം. അതുപോലെ തന്നെ ഞാനിതിൻ്റെ അകത്തേക്ക് ഏലക്കയും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. 8 ഏലക്കയാണ് എടുത്തത്, അതും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് നന്നായിട്ടൊന്ന് പൊടിച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്കൊരു പാൻ അടുപ്പത്തോട്ട് വെച്ചിട്ട് അതിൻ്റെ അകത്തേക്ക് ഒരു 1/4 കപ്പിൻ്റെ അടുത്ത് നെയ്യ് ചേർത്ത് കൊടുക്കാം കേട്ടോ. ഇനി നമുക്ക് നട്ട്സൊക്കെ ഇതിൻ്റെ അകത്തൊന്ന് വറുത്തിടണം. അതിനായിട്ട് ഞാനിവിടെ എടുത്തേണത് കശുവണ്ടി പരിപ്പ് എടുത്തിട്ടുണ്ട്, ബദാം എടുത്തിട്ടുണ്ട്, പിന്നെ പിസ്ത എടുത്തിട്ടുണ്ട്, പിന്നെ ഉണക്കമുന്തിരി. ഇത്രയാണ് കേട്ടോ ഞാനിവിടെ എടുത്തേക്കണേ. ഇത് ഓപ്ഷണലാണ്, നിങ്ങളുടെ കയ്യിൽ ഏത് നട്ട്സാണോ ഉള്ളത് അത് ചേർത്ത് കൊടുത്താൽ മതി കേട്ടോ. ഇത് ഇത്രയും നട്ട്സ് വേണമെന്നൊന്നും നിർബന്ധമില്ല. നമ്മൾ നട്ട്സൊക്കെ ഇട്ട് കഴിയുമ്പോൾ ഒന്നും കൂടി ടേസ്റ്റി ആയിരിക്കും നമ്മുടെ ലഡു. എന്നിട്ട് ഇതുപോലെ നന്നായിട്ടൊന്ന് നമുക്ക് ഫ്രൈ ചെയ്തെടുക്കാം. നമ്മൾ ഈ നട്ട്സൊക്കെ പതുക്കെ ഒന്ന് ചോപ്പ് ചെയ്തിട്ട് വേണം കേട്ടോ വറുത്തെടുക്കാനായിട്ട്. ഇനി അതെടുത്ത് മാറ്റിയിട്ടുണ്ട്. ഇനിയിപ്പോൾ ആ ബാക്കി നെയ്യിലോട്ട് നമ്മൾ നേരത്തെ സോക്ക് ചെയ്ത് വെച്ചില്ലായിരുന്നോ, കുതിരാൻ വെച്ചില്ലായിരുന്നോ പാലിൽ നമ്മുടെ റവ, അത് ഇതുപോലെ ഒന്ന് ചേർത്ത് കൊടുക്കാം. നമ്മളിതൊക്കെ ചെയ്യുന്ന സമയത്ത് ലോ ഫ്ലെയിമിൽ വേണം കേട്ടോ ഇടാനായിട്ട്, അല്ലെങ്കിൽ പെട്ടെന്ന് കരിയാൻ സാധ്യതയുണ്ട്. അതിനുശേഷം നന്നായിട്ട് നമുക്കൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. നമ്മുടെ റവ ഈ നെയ്യിൽ കിടന്ന് നന്നായിട്ടൊന്ന് വെന്ത് കിട്ടണം കേട്ടോ. അതിനായിട്ട് നമുക്ക് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. നമ്മുടെ റവ നെയ്യിൽ കിടന്ന് നന്നായിട്ടൊന്ന് വെന്ത് കഴിയുമ്പോഴേക്കും ഇതിൻ്റെ കട്ട പിടിച്ചിരിക്കണതൊക്കെ ഒന്ന് മാറി ശരിക്കും പുട്ടുപൊടിയൊക്കെ നമ്മൾ റെഡിയാക്കില്ലേ അതുപോലെ ആയി കിട്ടും കേട്ടോ.
ഇതിപ്പോൾ നമ്മുടെ റവ നന്നായിട്ട് വെന്ത് കിട്ടിയിട്ടുണ്ട്. നമ്മൾ ലോ ഫ്ലെയിമിലിട്ടിട്ട് കണ്ടിന്യൂ ആയിട്ട് ഇളക്കി കൊടുത്തുകൊണ്ടിരിക്കണം കേട്ടോ. അല്ലെങ്കിൽ ഒരു വശം മാത്രം കളർ ചേഞ്ച് വരാൻ സാധ്യതയുണ്ട്. ഇതിപ്പോൾ നമ്മുടെ റവ നന്നായിട്ട് വെന്ത് കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്കിതൊരു ബൗളിലോട്ട് മാറ്റാം. നമ്മുടെ മിക്സിൻ്റെ ചൂട് പതുക്കനൊന്ന് ആറിയിട്ട് വേണം കേട്ടോ നമുക്ക് ഇതിൻ്റെ അകത്ത് പഞ്ചസാരയൊക്കെ ചേർത്ത് കൊടുക്കാനായിട്ട്. ഇതുപോലെ ഇളക്കി പതുക്കനൊന്ന് ചൂട് ആറ്റിയെടുക്കാം നമുക്ക്. ഇനി അതിൻ്റെ അകത്തേക്ക് നമ്മൾ നേരത്തെ വറുത്ത് വെച്ചായിരുന്ന നമ്മുടെ നട്ട്സില്ലേ, അതാണ് ഇപ്പോൾ ചേർത്ത് കൊടുത്തേക്കണേ. അത് ചേർത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇപ്പോൾ അത്യാവശ്യം നമ്മുടെ റവയുടെ ചൂടൊക്കെ ഒന്ന് ആറിയിട്ടുണ്ട് കേട്ടോ. ഈ സമയത്ത് നമ്മൾ പൊടിച്ച് വെച്ചായിരുന്ന പഞ്ചസാരയില്ലേ, അത് ഇതിൻ്റെ അകത്തേക്ക് ഇട്ട് കൊടുക്കാം. എന്നിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം.
നമുക്ക് ലഡു തയ്യാറാക്കാനായിട്ട് വളരെ കുറച്ച് ഇൻഗ്രീഡിയൻസ് മതി. അതുപോലെ തന്നെ നമ്മുടെയൊക്കെ വീടുകളിൽ കിട്ടുന്ന സാധനങ്ങൾ വെച്ചാണ് നമ്മളിത് തയ്യാറാക്കുകയാണ്. ഇതിന് വേണ്ടി സെപ്പറേറ്റായിട്ട് നമുക്കൊന്നും മേടിക്കേണ്ട ആവശ്യമില്ല കേട്ടോ. വളരെ പെട്ടെന്ന് തയ്യാറാക്കാൻ പറ്റുന്ന ഒരു റെസിപ്പിയാണ്. ഇതുപോലെ നമുക്കെല്ലാം ഉരുട്ടിയെടുക്കാം കേട്ടോ. ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ എല്ലാവരും ഈ റെസിപ്പി ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. എല്ലാവർക്കും ഇഷ്ടപ്പെടും, കുട്ടികൾക്കും മുതിർന്നവർക്കും ഒരേപോലെ ഇഷ്ടപ്പെടും കേട്ടോ. ഇന്നത്തെ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ എല്ലാവരും എൻ്റെ ചാനലൊന്ന് ലൈക്ക് ചെയ്യണം, ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം. പിന്നെ തൊട്ടടുത്തൊരു ബെൽ ബട്ടൺ കാണാം, അതിൻ്റെ അകത്തും കൂടി ഒന്ന് ക്ലിക്ക് ചെയ്യണം കേട്ടോ. അപ്പോൾ ഓൾ എന്നൊരു ഓപ്ഷൻ കൂടി വരും, അതിൻ്റെ അകത്തും കൂടി ക്ലിക്ക് ചെയ്യാൻ മറക്കല്ലേ. എങ്കിൽ മാത്രമാണ് ഞാനിടുന്ന എല്ലാ വീഡിയോസിനും നോട്ടിഫിക്കേഷൻ കാണാൻ സാധിക്കും.